ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഏതെടുത്താലും 299 റുപ്പീസ് മാത്രമുള്ള ഐറ്റംസ് ആണ്. വളരെ കുറച്ച് പീസസേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എന്താ പറയുക, നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് എനേബിൾ ആക്കി വെക്കണം. അപ്പോൾ നല്ല നല്ല അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. ആദ്യം തന്നെ സ്മോൾ സൈസാണ് കേട്ടോ. സ്മോൾ സൈസിന് നമുക്ക് 3 പീസസ് ആണുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, നമുക്കപ്പോൾ ഇതിൻ്റെ ഓരോന്നായിട്ട് കാണാം. അതെ, ഇതാണ് സ്മോൾ സൈസ് വരുന്നത്. കണ്ടോ കണ്ടോ, സ്മോൾ സൈസാണ് കേട്ടോ. ഇത് കോളർ നെക്കാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവിൽ ഇതേ അറ്റത്ത് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ എന്ന് പറയും. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിൽ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ചിലതിൻ്റെയൊക്കെ, മിക്കതിൻ്റെയും നമുക്ക് സൈഡ് പോക്കറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത കുർത്തി കാണാവേ. നെക്സ്റ്റ് കുർത്തി ഇതാണ്. നേരത്തെ കാണിച്ചത് സ്ലിറ്റഡ് ടോപ്പാണ്. ഇത് നമുക്ക് അംബ്രല്ല പോലെയാണ് കേട്ടോ വരുന്നത്. ഇതും കോളർ നെക്കാണ് വരുന്നത്. സ്മോൾ സൈസാണ് കേട്ടോ. മീഡിയംകാർക്കും ഉപയോഗിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ളതാണ്. 299 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിലും സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഓക്കെ, നല്ല കുർത്തിയാണ് കേട്ടോ. ഒരു ലാവൻഡർ കളറാണ്, വൈറ്റ് ലാവൻഡർ കൂടെ ചേർന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഓക്കെ, നല്ല കുർത്തിയാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത്. ഇത് സ്മോൾ സൈസാണ് കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ കുർത്തിയാണ്. നല്ല ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല കുർത്തിയാണ്. എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന നല്ല സൂപ്പറായിട്ടുള്ള കുർത്തിയാണ്. 299 റുപ്പീസാണ് വരുന്നത് കേട്ടോ. അതെ, ഇതിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഒരു 44 ഒക്കെ വരുമായിരിക്കും. അത്രയും ലെങ്ത് ഉണ്ട് കേട്ടോ. ഉണ്ടല്ലോ. ഇത് മീഡിയം ആണ് കേട്ടോ നമ്മൾ ഇനി കാണിക്കുന്നത്. നേരത്തെ കാണിച്ച 3 പീസ് സ്മോൾ ആണ്. ഇനി കാണിക്കുന്നതെല്ലാം മീഡിയം സൈസാണ് കേട്ടോ. ഓക്കെ, അടുത്ത കുർത്തി ഇതാണ്. യെല്ലോ ആണ് കേട്ടോ. കേട്ടോ, വൈറ്റും യെല്ലോ കോമ്പിനേഷൻ ആണ്. ഓക്കെ, നല്ല കുർത്തിയാണ്. കയ്യിലിങ്ങനെ പൈപ്പിംഗ് ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, മീഡിയം സൈസാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. ഓക്കെ, അടുത്തത് ഗ്രീനാണ്. മീഡിയമാണ് സൈസ് വരുന്നത്. കണ്ടോ, ബാക്ക് പോർഷൻ ഇങ്ങനെ. ഓക്കെ, കയ്യിൽ ഇത് ഇങ്ങനെ വരും കേട്ടോ. മീഡിയമാണ് കേട്ടോ സൈസ് വരുന്നത്. ഓക്കെ, അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ. കണ്ടോ, അടുത്തൊരു വയലറ്റ് കളറാണ്, മീഡിയമാണ് കേട്ടോ. കണ്ടല്ലോ, 299 റുപ്പീസാണ്. അടുത്ത നമുക്ക് ലാർജ് സൈസാണ്. ഇതൊരു ലൈറ്റ് ഒരു എന്താ പറയുക പീച്ച് കളർ ആണ് കേട്ടോ. നല്ല കുർത്തിയാണ് കേട്ടോ. 299 റുപ്പീസാണ് വരുന്നത്. കണ്ടോ, സ്ലീവിൽ ഇത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഉണ്ടല്ലോ, ലാർജ് സൈസാണ്. അടുത്തത് ഇത് നേവി ബ്ലൂ ആണ്. ഇതിലൊക്കെ നമുക്ക് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പോക്കറ്റ് അവൈലബിൾ ആണ്. കണ്ടോ, പോക്കറ്റ് അവൈലബിൾ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ലാർജ് സൈസാണ്. ഇത് ഇച്ചിരി ലെങ്ത് കുറവാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല മെറ്റീരിയലൊക്കെയാണ് കേട്ടോ. ഓക്കെ, എല്ലാം നല്ല ക്വാളിറ്റിയിലുള്ള kurtis കേട്ടോ. നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്ക് പോർഷൻ ഇങ്ങനെ വരും. നല്ല കുർത്തിയാണ്, അടിപൊളി കുർത്തിയാണ് കേട്ടോ. ഓക്കെ, ലാർജാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു യെല്ലോ ഷെയ്ഡാണ്. ഓക്കെ, ഇങ്ങനെയാണ് ബാക്ക് വരുന്നത്. സ്ലീവിൽ ഇതിങ്ങനെ വരും അറ്റത്ത്. ഓക്കെ, ലാസ്റ്റ് ലാർജ് പീസ്. ഇതിന് നമ്മൾ നേവി ബ്ലൂ ഒരു കളർ കണ്ടില്ലായിരുന്നു. ലാർജാണ് കേട്ടോ. ഓക്കെ, 299 റുപ്പീസാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വാട്സപ്പിൽ എൻ്റെ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, കൊറിയർ ചാർജ് വരും കേട്ടോ. നമുക്ക് പോസ്റ്റ് അയക്കാം. പിന്നെ speed and safe, DTDC ഒക്കെ ഉണ്ട്. അപ്പം മാക്സിമം നമ്മൾ കോസ്റ്റ്. ഇത് നമുക്ക് എക്സലും ഉണ്ട്, ഡബിൾ എക്സൽ സൈസും വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിനും പോക്കറ്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് 299 റുപ്പീസാണ്. സെയിം തന്നെ കാണാം. ചില ഡിസൈൻസ് നമുക്ക് രണ്ട് കളറിലൊക്കെ മീൻസ് സൈസിലൊക്കെ അവൈലബിൾ ആണ്. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എക്സൽ ആണ് കേട്ടോ. ഇനി നമ്മൾ ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സലിൻ്റെ 3 പീസാണ്. ഇത് കോട്ടൺ ആണ് കേട്ടോ.
കണ്ടോ, നല്ല ഇതാണ്. അകത്ത് ഒരു ഈ ഒരു ഷെയ്ഡായത് കാരണം അകത്ത് ഇന്നർ ഇടേണ്ടതായിട്ട് വരും കേട്ടോ. നല്ല ഇതാണ്. ഇതിലും പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. പോക്കറ്റുണ്ട്. സ്ലീവിൽ നല്ല ഇതാണ്. 299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് XXL ആണ്. ബാക്ക് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങനെ വരും സ്ലീവിൽ XXL size. ഇത് കണ്ടോ, ഇത് സെയിം തന്നെ നമുക്ക് XL ഉണ്ട് XXL ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ കുർത്തിയാണ് കേട്ടോ. അതെ, വി നെക്കിൻ്റെ കുർത്തിയാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. 299 റുപ്പീസ് ആണുള്ളത്. ഇത് ഈ ഒരു കളർ നമുക്ക് മീഡിയം സൈസ് മാത്രമാണ് വന്നേക്കുന്നത് കേട്ടോ. മീഡിയമാണ്. ലെങ്ത്ത് 42 ലെങ്ത് ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ ഇത്. കണ്ടോ, നിങ്ങൾക്ക് ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ സൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാനത് നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നെക്ക് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടിപൊളി നെക്കാണ്. ഇപ്പോഴത്തെ നെക്ക് ഉണ്ടല്ലോ, വി നെക്ക്, അവരുടെ നെക്കാണ്. 299 റുപ്പീസാണ്. കോളർ വിത്ത് നെക്കാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിൽ പോക്കറ്റ് ഉണ്ടാവും നോക്കട്ടെ. പോക്കറ്റ് ഇല്ല, പക്ഷെ നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ ഇത്. ഇത് മീഡിയം സൈസാണ് അവൈലബിൾ. 299 റുപ്പീസാണ് കേട്ടോ. ഷിപ്പിംഗ് വരും കേട്ടോ. ആദ്യം പീസ് കാണിച്ചു തരാം ഞാൻ. നല്ല കുർത്തിയാണ് കേട്ടോ. 299 രൂപയാണ്. കണ്ടോ, നെക്ക് അടിപൊളി നെക്കാണ് കേട്ടോ. അതിങ്ങനെ ഒരു പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കുർത്തിയാണ് കേട്ടോ. ഓക്കെ, ഇത് M L XL വരെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. കണ്ടോ, ഓക്കെ, കണ്ടല്ലോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, 299 റുപ്പീസ്. 99-ൻ്റെ അടുത്തൊരു കുർത്തിയാണ്. ഇത് സ്മോൾ സൈസാണ് കേട്ടോ. അല്ല സോറി, ഇത് മീഡിയം ആണ്. യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്നത്. ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. ഇതിനും പോക്കറ്റ് ഇല്ല കേട്ടോ. നല്ലൊരു കുർത്തിയാണ്. യെല്ലോ ആണ്. ഇതിങ്ങനെ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. എം ആണ് കേട്ടോ. മീഡിയം സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലും ഇതിങ്ങനെ വർക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഇതാണ്. യെല്ലോ ആണ് കേട്ടോ. യെല്ലോ ഷെയ്ഡാണ് കുർത്തി. ഓക്കെ, കണ്ടല്ലോ. ഇതും 299 ആണ്. അടുത്തത് അടുത്തത് 299-ന്റെ. ഇത് സ്മോൾ സൈസാണ് കേട്ടോ, സ്മോൾ സൈസാണ്. സൈസ് ഞാൻ ഒന്നും കൂടെ മെൻഷൻ ചെയ്തൊക്കെ നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഇതാണ് കളർ കേട്ടോ, ഇതാണ് ഇടയ്ക്കിടയ്ക്ക് മങ്ങുന്നുണ്ട്. സ്ലീവ് ഇത് ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒരു ഇത് വരുന്ന ടൈപ്പ്. ഓക്കെ, നല്ല അടിപൊളിയാണ്. പിന്നെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഓപ്പൺ മീൻസ് നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് സ്മോൾ സൈസാണ്, 299 റുപ്പീസ്. ഓക്കെ, അടുത്തത് 299 ഈ ഒരു കുർത്തി. ഓക്കെ, ഇതൊരു ഡാർക്ക് പീച്ച് കളറാണ് കേട്ടോ. ഇതും നമുക്ക് വന്നേക്കുന്നതൊക്കെ ഈ വീനെക്ക് മോഡലാണ് വന്നേക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇത് നമുക്ക് രണ്ട് സൈസാണ് വന്നേക്കുന്നത്, സ്മോളും മീഡിയവും ആണേ. സ്മോളും മീഡിയവും ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇത് സ്മോൾ സൈസ്, സ്മോൾ സൈസാണ് ഇത് കേട്ടോ വന്നേക്കുന്നത്. സ്മോളും മീഡിയവും ആണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. ലെഗിങ്സിൻ്റെ കൂടെയും പലാസോൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്കിത് മാച്ചിങ് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളത് തരും. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് എല്ലാം. സിഗരറ്റ് ബോട്ടം ആണോ, ലെഗിങ്സ് വേണോ, ജഗ്ഗിങ്സ് വേണോ, പലാസോ വേണോ, ഒക്കെ അവൈലബിൾ ആണ്. ഇനി മാച്ചിങ് ഷോളും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ആരും മിസ് ചെയ്യേണ്ട. 299 ആണ് ഈ ഒരു കുർത്തി. സ്മോളും മീഡിയവും അവൈലബിൾ ആണ്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ 299-ന്റെ ഇതാണ്.
299-ന്റെ kurtis ഞാൻ ഈ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബുക്ക് ചെയ്യുക. DTDCയും പോസ്റ്റും അവൈലബിൾ ആണ്. പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത് 40 റുപ്പീസാണ്. DTDC ആണെങ്കിൽ 50 ആണ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. അസ്സലാമു അലൈക്കും.